പാഡ് വെക്കാനാണെങ്കിലും സോ എനിക്ക് പിന്നെ മൂവ്മെന്റ്സ് ഒക്കെ നടക്കുന്ന സമയത്ത് അപ്പൊ അതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമായിരുന്നു.
ഉം.
ഈ പ്രസവത്തിന് കയറിയ സമയത്ത് പ്രസവത്തിന് കയറ്റുന്നതിൻ്റെ അന്നാണ് അറിയുന്നത് ഇവക്ക് അനസ്തേഷ്യ എടുക്കാൻ പറ്റത്തില്ല എന്നുള്ളത്.
അവര് ഞങ്ങളടുത്ത് തന്നെ പറഞ്ഞിട്ടുണ്ട്, ആ ഹോസ്പിറ്റലിൽ എൻ്റെ ഒരു പ്രസവം അവിടെ ഭയങ്കര ചലഞ്ചായിരുന്നു.
ഉം. ഉം.
ഇങ്ങനെ വട്ടം കീറിയിട്ടേക്കുക, ഇവളെ എടുക്കുമ്പോൾ സ്റ്റിച്ച് പൊട്ടിപ്പോകും,
ഉം. ഉം.
ആ ഒരവസ്ഥയാണ്. അപ്പം എടുക്കാനൊരു അത് വലിയൊരിതാ, ഒരു ചലഞ്ചായിരുന്നു അവിടുന്ന് ഇവിടം വരെ
ഉം. ഉം.
ഞാൻ പറയും കുഴപ്പമൊന്നുമില്ല.
കൊണ്ടുവരാൻ. എറണാകുളത്തു നിന്ന് ഇവിടം വരെ കൊണ്ടുവന്നത് ഞാൻ ഏതാണ്ട് ഒരു 17 മണിക്കൂറുണ്ട്. എടുക്കാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാരണവശാലും പറ്റത്തില്ല. നമുക്ക് കണ്ടാൽ മനസ്സിലാവും സ്റ്റിച്ച് ചെയ്തേക്കുന്നത് കാണാൻ പറ്റും.
ഉം.
അപ്പം ഞാൻ ആദ്യം എടുക്കുന്നതിന് മുമ്പ് ഞാൻ ഒന്ന് കാണട്ടെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കിയപ്പോൾ ഇവിടെ ഇങ്ങനെ തയ്ച്ചു വെച്ചിരിക്കുന്നത്. എനിക്കറിയാം അത് മേളിലോട്ട് പൊക്കി കഴിഞ്ഞാൽ സ്കിന്ന് മേളിലോട്ട് വലിയും, അത് രണ്ടും രണ്ട് പീസായി പോകും, സ്റ്റിച്ച് പൊട്ടി പോകും.
ചിലർക്ക് എന്ന് പറഞ്ഞാൽ മെയിൽ വയർ ആയിരിക്കും, ചിലർക്ക് താഴെ ആയിരിക്കും. അപ്പൊ അങ്ങനെ ഒരു അപ്പൊ എനിക്ക് താഴെയല്ലായിരുന്നു, എനിക്ക് മെയിൽ വയർ ആയിരുന്നു കൂടുതൽ.
ഉം.
അതായത് ഞാൻ എങ്ങനെയാണോ പൊസിഷൻ നടക്കുന്ന ആ ഒരു ഇതന്നായിരുന്നു, വയർ മേളിൽ നിന്നായിരുന്നു.
അതൊക്കെ ദൈവം കൊടുക്കുന്നതല്ലേ. ആ സമയത്ത് ഇവള് 7-ാം മാസം നിൽക്കുന്ന സമയത്താണ് നമ്മൾ vijay sethupathi call ചെയ്യുന്നത്. അങ്ങനെ അദ്ദേഹത്തെ കാണാൻ പോയത്.
അങ്ങനെ കാണാൻ വേണ്ടി പോകും.
അദ്ദേഹം മേടിച്ചു കൊടുത്ത വീൽ ചെയർ അത്, ഇത് നേരത്തെ ഇരുന്നത് തരം മാത്രമേ ഉള്ളൂ.
ആ എന്റെ ഒരു അവിടെ വെളിയിലിരിപ്പുണ്ട്. വേറെ ആരെയും കണ്ടു കഴിഞ്ഞാൽ ഇവൻ ഭയങ്കര ഇതാ, എടുക്കണം നടക്കണം.
അല്ലാതെ അവന്
പക്ഷെ എൻ്റെ അടുത്ത് പറയത്തില്ല, എടുക്കാനോ പറയത്തില്ല, പുറത്തോട്ട് ഇറങ്ങി നടക്കണമെന്നൊന്നും പറയത്തില്ല.
ഉം.
മേ ബി അവനറിയായിരിക്കാം പറ്റില്ല എന്നുള്ളത്.
ഉം.
അപ്പൊ അതുകൊണ്ട് എൻ്റെ അടുത്ത് അങ്ങനെ വാശിയൊന്നും കാണിക്കൂല. ശിവചേട്ടൻ ഒരു ദിവസം രാത്രി എന്നെ വിളിച്ച് പറയുന്നു, എടി അണ്ണൻ നാട്ടിലുണ്ട്. അങ്ങോട്ട് എവിടെ? എറണാകുളത്തുണ്ട്.
ഉം.
ഞാൻ രാത്രി ഉറക്കമുണ്ടോ? അയ്യോ ഇത് തന്നെ ആലോചിച്ചിട്ട് ഉറക്കമില്ലാതെ രാവിലെ നേരം വെളുപ്പിച്ച്. അതുകൊണ്ട് ഇങ്ങോട്ട്
ഉടനെ അത്രയും ആൾക്കാരെ മാറ്റി നേരെ നമ്മുടെയൊക്കെ വന്നു.
ഉം.
നമ്മുടെയൊക്കെ വന്നിട്ട് കുറച്ച് വഴക്ക് പറഞ്ഞു, ഈ സമയത്ത് എന്തിനാ വന്നതെന്ന് ചോദിച്ചിട്ട്
ഉം.
ഇങ്ങനെ ഇരിക്കുമ്പോ എന്തിനാ വന്നേ, ബുദ്ധിമുട്ടല്ലേ?
നമുക്ക് പിന്നെ കാണാമായിരുന്നല്ലോ എന്നൊക്കെ പറഞ്ഞ് കുറച്ച് വഴക്കൊക്കെ പറഞ്ഞ്
ആ ഞാൻ കരയാനും തുടങ്ങി. വഴക്ക് കേട്ടതല്ല, കണ്ട
ആ, കണ്ടേനെ.
എന്താ.
എക്സൈറ്റ്മെന്റ്. ഞാൻ കരയാനും തുടങ്ങി. ഞാൻ ഇരുന്ന് പട്ടി മോങ്ങും പോലെ ഇരുന്ന് മോങ്ങുന്നത്. ഡെലിവറി എനിക്ക് എറണാകുളം കളമശ്ശേരി മെഡിക്കൽ കോളേജിലായിരുന്നു.
ഓ,
അവിടെ നിന്ന് ഡെലിവറി കഴിഞ്ഞ് നേരെ 7 ദിവസത്തിനകത്ത് ഡിസ്ചാർജ് ചെയ്തു. അവന് 2-3 ദിവസം അഡീഷണൽ കിടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പൊ കുഞ്ഞിനെ അങ്ങനെ കിടത്തിയതിന് ശേഷം ആ സിസേറിയൻ അതേ പറ്റൂന്ന് പറഞ്ഞു.
സിസേറിയൻ ആയിരുന്നോ? ആ, ഞാൻ അതിലേക്ക് വരുന്ന രണ്ട് കാര്യം ഉണ്ട് എനിക്ക് കൺഫേം ചെയ്യാം. അതായത് അമ്മൂന് പീരിയഡ്സ് ആവുമ്പോൾ എങ്ങനെയായിരുന്നു അമ്മു ആ നാളുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്?
ആദ്യമൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു.
ഉം.
സമയത്ത് വെച്ചാൽ പാഡ് വെക്കാനാണെങ്കിലും സോ എനിക്ക് പിന്നെ മൂവ്മെന്റ്സ് ഒക്കെ നടക്കുന്ന സമയത്ത് അപ്പൊ അതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമായിരുന്നു.
ഉം.
പോ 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 അത് നമുക്ക് ഓരോന്നും വരുമ്പോഴാണ് നമ്മൾ അഡ്ജസ്റ്റബിൾ ആവുന്നത് എല്ലാ കാര്യങ്ങളായിട്ടും.
ഫെമിലിയർ ആയല്ലോ.
പിന്നെ അതങ്ങ് റെഗുലർ ആയിട്ട് എല്ലാ മാസവും ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് വരുന്ന സമയത്ത് അത് പിന്നെ അങ്ങ് അഡ്ജസ്റ്റബിൾ ആയി. സത്യം പറഞ്ഞാൽ ഞാൻ പിന്നെ അതുമായിട്ട് ഞാൻ പൊരുത്തപ്പെട്ടു തുടങ്ങി, മാനേജ് ചെയ്ത് തുടങ്ങി. പിന്നെ എനിക്കത് വെച്ച് ഇങ്ങനെ പോകുന്നതിനൊന്നും നടക്കുന്നതിനൊന്നും ബുദ്ധിമുട്ടൊന്നുമില്ല.
ആരെങ്കിലും ഹെൽപ്പ് ചെയ്യണോ മാറണമെങ്കിൽ?
ഇല്ല ഇല്ല, അങ്ങനെയൊന്നുമില്ല. എല്ലാവരും ഞാൻ തന്നെ ചെയ്യും.
ഒരു കാര്യം അല്ല, അവിടേതായിട്ടുള്ള ഒരു കാര്യമായില്ല, അവിടേതായിരുന്നല്ല കുഞ്ഞിന്റെയും എന്റെയും ഒരു കാര്യത്തിന് ആരുടെ ഹെൽപ്പ് ചെയ്യാറില്ല.
ഞാൻ തന്നെ എല്ലാം ചെയ്യും.
ആ, അത് ഈ ഗർഭിണി ഞാൻ തന്നെ
ഞാൻ തന്നെ എല്ലാം ചെയ്യുന്നത്.
<laughs> ഞാൻ തന്നെ എല്ലാം ചെയ്യും.
ഈ ഗർഭിണിയായപ്പം റിസ്ക് ഉണ്ടെന്നോ എങ്ങനെയെങ്കിലും പറഞ്ഞിരുന്നോ?
തീർച്ചയായും തീർച്ചയായും.
നോർമൽ ആയിരുന്നോ ഗർഭം?
അല്ല അല്ല അല്ല, ഇവള് പ്രഗ്നന്റ് ആകുന്നതിന് മുമ്പ് തന്നെ ഇവക്ക് തന്നെ ഒരു ഡൗട്ട്. ഇപ്പം കല്യാണം കഴിഞ്ഞു, ഓക്കെ,
ആ ആ കടമ്പ ഞങ്ങളങ്ങ് ചാടി.
അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ ബാക്കിയുള്ളവർ ചോദിച്ച ചോദ്യം ഇവളെന്നോട് ചോദിച്ചു,
ആ
ഇനി എങ്ങാനാ ഇങ്ങനെ ആവോ?
എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടാവുമോ ഇല്ലയോ എന്നുള്ളത്. അതിന് ഇവക്ക്
കാരണം അവർക്കൊരു ടെൻഷൻ ഉണ്ടാകും. കാരണം അവരുടെ ഒരു
അവര് പറഞ്ഞത് ഇത് മൈൻഡിൽ ഇങ്ങനെ കിടക്കുന്നത്. വിവാഹത്തിന് ശേഷം ഇവളെന്തെങ്കിലും ചോദിച്ചു, അത്താനെ ഇന്ന പോലെ നമുക്ക് പോയി നോക്കിയാലോ, അത്താനെ വിളിക്കുന്നത് കേട്ടോ, അതുകൊണ്ട് അങ്ങനെ പറഞ്ഞു. നോക്കിയാലോ എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അത് ഞാൻ പറഞ്ഞ അതിന്റെ ആവശ്യമില്ല, അതിന്റെ ആവശ്യമില്ല, നമ്മളെന്ത് വന്നാലും ഒരുമിച്ച് ജീവിക്കാൻ തീരുമാനിച്ചിട്ട് ഇനി ഇത് കഴിയുമ്പോണ്ട് അടുത്ത പ്രശ്നം ഉണ്ടാക്കി വെക്കണ്ട, അതിന്റെ ആവശ്യമില്ലെന്ന് പറഞ്ഞു.
പക്ഷെ ഞാൻ പറഞ്ഞില്ല, എനിക്ക് അറിയണം.
പക്ഷെ ഇവള് നോക്കിയേ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ ഡോക്ടേഴ്സിനെ പോയി കൺസൾട്ട് ചെയ്ത് ഇവൾ ഓക്കെയാണ്, വേറെ കുഴപ്പമൊന്നുമില്ല എന്ന് കൺസൾട്ട് ചെയ്ത് ഓക്കെ ആയതിനു ശേഷമാണ് നമ്മൾ ഒരു കുഞ്ഞിനെ വേണ്ടി തീരുമാനിക്കുന്നത്.
കാരണം
അത് കഴിഞ്ഞ് ഇവള് പ്രഗ്നൻ്റ് ആവുന്നതും 10 മാസവും ആർക്കും ക്രെഡിറ്റ് ഞാൻ കൊടുത്തിട്ടില്ല.
<laughs> എല്ലാം ഞാൻ തന്നെ ചെയ്യും.
ഞാൻ തന്നെ കൊണ്ടുപോയ ഞാനാണെങ്കിൽ അത് ഞാൻ
മൊത്ത കാര്യങ്ങളും പ്രസവിച്ചെടുത്ത് മൊത്ത കാര്യങ്ങളും എടുത്തോണ്ട് ആ സമയത്ത് ഇത്രയും വണ്ണമുണ്ട്, ഇതിന്റെ കൂടെ വയറും ഉണ്ട്.
സൂപ്പർ.
നല്ല വയറുണ്ട്.
എങ്ങനെയായിരുന്നു ക്യാരി ചെയ്തത്? എന്നുവെച്ചാൽ ആ സമയത്ത് ഗർഭസമയത്ത്
എടുക്കാനൊക്കെ ഭയങ്കര
നല്ല വയറുണ്ട്.
അല്ല വയറ് മാത്രമല്ല, അപ്പൊ നടക്കുന്നതിനാണെങ്കിലും മൂമെന്റ്സിന്.
അടുത്തടുത്തോളം
അവക്ക് നടക്കാമായിരുന്നു, മേൽവയറ് മാത്രമേ ഉള്ളായിരുന്നു, താഴോട്ടില്ലായിരുന്നു.
എനിക്കിത് അല്ല, ദൈവം സഹായിച്ച് അങ്ങനെ ഒരു ബുദ്ധിമുട്ടില്ലായിരുന്നു. എല്ലാവർക്കും ഭയങ്കര പേടിയായിരുന്നു പ്രഗ്നന്റ് ആവുന്ന സമയത്ത് എങ്ങനെ മൂവ്മെന്റ് ചെയ്യും എന്നുള്ളത്. കാരണം ചിലർക്ക് എന്ന് പറഞ്ഞാൽ മേൽവയറായിരിക്കും, ചിലർക്ക് താഴെ ആയിരിക്കും. അപ്പൊ അങ്ങനെ ഒരു ബുദ്ധി. അപ്പൊ എനിക്ക് താഴെയല്ല, എനിക്ക് മേൽവയറായിരുന്നു കൂടുതൽ. അതായത് ഞാൻ എങ്ങനെയാണ് പൊസിഷൻ നടക്കുന്ന ആ ഒരു ഇത് തന്നെയായിരുന്നു, വയറ് മേളിൽ നിന്നായിരുന്നു.
അതൊക്കെ ദൈവം കൊടുക്കുന്നതല്ലേ,
ഓക്കെ.
അപ്പൊ അതുകൊണ്ട് ആ നടക്കുന്നതിനൊന്നും ബുദ്ധിമുട്ടൊന്നുമില്ലായിരുന്നു.
ബുദ്ധിമുട്ട് വന്നിട്ടില്ല. ആ സമയത്ത് എടുക്കുന്നതിനകത്തിൽ എന്ന് വെച്ചാൽ ഞാനിങ്ങനെ ഇപ്പൊ എടുത്ത് കണ്ടില്ലേ, എടുക്കുമ്പോഴും ഞെരുക്കി എടുക്കുന്നത്. അങ്ങനെ ആ എടുക്കുന്നതിനകത്തിലൊരു ചെറിയ വയറുള്ള സമയത്തൊക്കെ ഭയങ്കര.
അപ്പൊ വയറൊക്കെ ഉള്ളപ്പോ എടുക്കാനായിട്ട്
അപ്പൊ ഞാൻ ഇങ്ങനെ എടുക്കുന്നു,
ഓ
ഇങ്ങനെ
തിരിച്ചെടുക്കും, തിരിച്ചു പിടിച്ചെടുത്താണ്
ആ ആ
ഇങ്ങനെ പിടിച്ചിട്ട് എടുക്കുമായിരുന്നു.
കേറ്റുന്നത്.
അങ്ങനെ 10 മാസവും കറക്റ്റായിട്ട് കൊണ്ടുപോയി ട്രീറ്റ്മെന്റ് ചെയ്തത്.
വീൽ ചെയറിലാണോ കൊണ്ടുപോകുന്നത്?
ആ വീൽ ചെയറിലാണ് കൊണ്ടുപോകുന്നത്. വീൽ ചെയറിൽ ഇരുത്തുന്നു, കാറിലോട്ട് കയറി എടുത്തിരുത്തുന്നു, വീണ്ടും വീൽ ചെയറിലോട്ട് വരുന്നു, ഹോസ്പിറ്റലിൽ ബെഡിൽ കയറ്റി ഇരുത്തുന്നു.
വീൽചെയർ തന്നെ
ആ ഒരു സെറ്റപ്പ് തന്നെ. ആ സമയത്ത് ഇവള് 7-ാം മാസം നിൽക്കുന്ന സമയത്താണ് നമ്മൾ vijay sethupathi call ചെയ്യുന്നത്. അങ്ങനെ അദ്ദേഹത്തെ കാണാൻ പോയത്.
അണ്ണനെ കാണാൻ വേണ്ടി പോകുന്നു. ആ, ഞാൻ ഭയങ്കര ഫാനാ.
ഞാനും അതെ. ഇനിയിപ്പോ ഞാൻ എങ്ങനെ കാണും?
ആ അദ്ദേഹം മേടിച്ചു കൊടുത്ത വീൽ ചെയർ അത് ഇത് നേരത്തെ ഇരുന്നത്.
ആ, എന്റെ കയ്യിലുണ്ട്, അവിടെ വെളിയിലിരിപ്പുണ്ട്.
ഉണ്ട്.
ആ, അത് ഇപ്പോ
vijay sethupathi എങ്ങനെ കണ്ടുമുട്ടിയേ?
അത് ഒരു വല്ലാത്തൊരു ഷോക്കായി പോയി.
കണ്ടുമുട്ടിയല്ല,
ആ.
ഇവര് നേരത്തെ വീഡിയോ കോൾ ചെയ്ത് കണ്ടിട്ടുണ്ട്, പുള്ളി വീഡിയോ കോൾ ചെയ്ത് ഓൾറെഡി കണ്ടിട്ടുണ്ട്.
ഞാൻ കണ്ടിട്ടുണ്ട്.
രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് പരിചയമുണ്ട്.
ആ.
അപ്പൊ
എവിടുന്നാ നമ്പരൊക്കെ കിട്ടിയേ?
ഇല്ല,
അല്ല, ഫാൻസ് അസോസിയേഷൻ വഴിയുള്ള
എനിക്ക് പൊതുവെ കാര്യം, എനിക്കിതിന് വേണം എന്നുണ്ടെങ്കിൽ ഞാൻ അതിന്റെ പുറകേ നടക്കും.
സൂപ്പർ.
എനിക്കത് കിട്ടണം.
അതെത്തും, അവിടെ എത്തും, എങ്ങനെയും എത്തിക്കും.
അവിടെ എത്തുന്നവരെ
അതെനിക്കറിയാന്ന്.
ആ, എനിക്കറിയാം.
ഞാനിങ്ങനെ ചുറ്റും ഏത് വഴി കൂടെ പോയാൽ അത് കിട്ടും.
കിട്ടുമെന്ന്. ആ.
സോ അപ്പൊ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പുള്ളിയെ. അപ്പൊ നമുക്ക് പെട്ടെന്നൊന്നും നോർമലായിട്ട് ഒരാൾക്ക് ചെന്നിട്ട് എനിക്ക് സംസാരിക്കണം എന്ന് പറഞ്ഞാൽ കിട്ടത്തില്ല. സോ അപ്പൊ ആദ്യം ഞാൻ വിളിച്ചത് ഫേസ്ബുക്കിലൊക്കെ തപ്പിയിട്ട് തമിഴ്നാട് ഫാൻസ് അസോസിയേഷനിലെ കുമരൻ എന്ന് പറയുന്ന ചേട്ടനുണ്ട്, പ്രസിഡന്റാണ് പുള്ളി.
ഘടകത്തിന്. ഉം. ഉം.
ആ പുള്ളിയെ വിളിച്ചപ്പോ ഞാനിങ്ങനെ ചേട്ടൻ്റെ അടുത്ത് വരുമ്പോ, ചേട്ടാ എനിക്കിങ്ങനെ സംസാരിക്കണം. അപ്പൊ സംസാരിക്കുന്ന എന്തിനാന്നിട്ട് അതിനൊരു കാരണം വേണം.
ഉം.
അപ്പൊ ആ സമയത്ത് എന്റെ മനസ്സിലോടെന്ന് വെച്ചാൽ ഈ ബാംഗ്ലൂർ ഡേയ്സ് ഇറങ്ങിയതിന് ശേഷം എനിക്ക് ആ വീൽ ചെയർ ഭയങ്കര ഇഷ്ടമായിരുന്നു.
ഉം.
കാരണം ഞാൻ കല്യാണത്തിന് ശേഷമാണ് ഒറ്റയ്ക്ക് വീൽ ചെയറിൽ പുറത്തോട്ട് പോകുന്നത്.
ഓ.
അതിനുമ്പ് ഞാൻ അങ്ങനെ വീൽ ചെയറിൽ പോയിട്ടില്ല.
ഉം.
ഫാമിലിയിലൂടെ വണ്ടിയിലൊക്കെ പോകും, പക്ഷെ ഞാൻ വീൽ ചെയറിൽ അങ്ങനെ ഒറ്റയ്ക്കൊന്നും പുറത്തോട്ട് പോയിട്ടില്ല.
ഫോട്ടോ.
കല്യാണത്തിന് ശേഷം ഞാൻ അതൊക്കെ ചെയ്യുന്നത്.
ഉം.
അപ്പോൾ ആ വീൽ ചെയർ എനിക്ക് ഭയങ്കര, കാരണം എനിക്ക് തന്നെ കൺട്രോൾ ചെയ്യാം എന്നുള്ളത് കൊണ്ട് അങ്ങനെ.
ഉം.
അപ്പം ഞാൻ ആ ചേട്ടൻ്റെ പറഞ്ഞു, ഞാൻ ചേട്ടാ എനിക്കൊരു വീൽ ചെയർ വേണം, സോ ഇലക്ട്രോണിക് വീൽ ചെയറിന് വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞു. അപ്പം ചേട്ടൻ പറഞ്ഞാൽ ശരി, ഞാൻ നമ്പർ തരാം, PAയുടെ നമ്പർ തരാം എന്ന് പറഞ്ഞു. ആ ഓക്കെ എന്ന് പറഞ്ഞു. ഞാൻ PA വിളിച്ചു. അപ്പോൾ PA വിളിച്ചപ്പോൾ PA ആദ്യം ഭയങ്കര ജാട, ഭയങ്കര ഷൗട്ട് ചെയ്ത് സംസാരിച്ചു പുള്ളി. ഇല്ല ഇപ്പം സംസാരിക്കാനൊന്നും പറ്റത്തില്ല, അത് നമ്മളങ്ങനെയൊന്നും ചെയ്യുന്നില്ല എന്ന് പറഞ്ഞു. സോ അപ്പം ഞാൻ എൻ്റെ കോൾ കട്ട് ചെയ്തിട്ട് ഞാൻ വീണ്ടും ഈ ചേട്ടനെ വിളിച്ച്, നമ്മ ചേട്ടാ ഇതുപോലാണ് എന്നെ ഇങ്ങനെ ഷൗട്ട് ചെയ്ത് സംസാരിച്ച് ഇപ്പം ചെയ്യുന്നില്ല എന്ന് പറഞ്ഞു. അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞു, ഞാൻ ഒരു കാര്യം ചെയ്യാം, ഞാൻ അവിടെ രണ്ടുപേരുടെ വരാൻ പറയാം, നമുക്ക് ശരിയാക്കാന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, അപ്പം അണ്ണൻ്റെ അടുത്ത് സംസാരിക്കുന്നതോ എന്ന് പറഞ്ഞു. ആ ശരിയാക്കാന്ന് പറഞ്ഞു.
ഉം.
സോ അപ്പൊ കുറച്ച് ദിവസം അനക്കമൊന്നുമില്ലായിരുന്നു. ഒരു 2-3 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും ഇവിടത്തെ ഫാൻസ് ക്ലബിലെ ശിവൻ എന്ന് പറയുന്ന ചേട്ടനും വേറെ കിരൺ എന്നാണ് തോന്നുന്നത് ആ ചേട്ടനും കൂടി വന്നു. അപ്പൊ ശിവൻ ചേട്ടനൊക്കെ ഇങ്ങനെ വന്ന് കണ്ട് എൻ്റെ അടുത്ത് പറഞ്ഞ് വീൽ ചെയർ വേണമെന്ന് പറഞ്ഞിരുന്നല്ലേ എന്നൊക്കെ ചോദിച്ചു.
ഉം.
ഞാൻ പറഞ്ഞ അതെ എന്നൊക്കെ പറഞ്ഞ് സോ ശിവൻ ചേട്ടൻ ഇങ്ങനെ സംസാരിച്ച് എൻ്റെ ഫോട്ടോയൊക്കെ എടുത്ത്, അവർക്കാവുമ്പോൾ ഡയറക്റ്റ് കോണ്ടാക്ട് ഉണ്ട്.
ഉം. ഓ ഓ.
അപ്പൊ ഇങ്ങനെ ഫോട്ടോയൊക്കെ അയച്ചെടുത്ത് ഇങ്ങനെ വേണമെന്നൊക്കെ പറഞ്ഞു. അപ്പം ഈ ഫാൻസുകാരുടെ പ്ലാൻ എന്താന്ന് വെച്ചാല് ആ സമയത്ത് അണ്ണൻ്റെ മൂവി ഇറങ്ങുന്ന സമയത്താണ്. അപ്പൊ ആ മൂവിന്ന് റിലീസൊക്കെ കഴിഞ്ഞിട്ട് അതിൽ നിന്ന് കിട്ടുന്ന ഒരു ബെനിഫിറ്റ് കൊണ്ട് വീൽ ചെയർ ഫാൻസ് ക്ലബ്ബ് വഴി എടുത്തു തരാം എന്നായിരുന്നു ഇവരുടെ പ്ലാനിങ്.
ഉം. ഉം.
പക്ഷേ ഒരു ഒന്നൊന്നര ആഴ്ച കഴിഞ്ഞപ്പോഴത്തേക്കും ഈ ചേട്ടൻ എഗെയിൻ വന്നിട്ട് എൻ്റെ അടുത്ത് ശിവൻ ചേട്ടൻ വന്നിട്ട് പറഞ്ഞ്, ഞങ്ങളത് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞു. ചെയ്യുന്നില്ല എന്തെന്ന് വെച്ച് പറഞ്ഞ് അത് ഞങ്ങൾ ചെയ്യാൻ വേണ്ടി പോയപ്പോ അണ്ണൻ ഇവരുടെ അടുത്ത് പറഞ്ഞ്, vijay sethupathi അണ്ണൻ പറഞ്ഞ് വേണ്ട, ഞാൻ ഫാൻസുകാർ ചെയ്യണ്ട, ഞാൻ ചെയ്തോളാന്ന് പറഞ്ഞ്.
ഉം. ഓ ഉം.
സോ വോയിസ് ഒക്കെ അയച്ചിട്ടുണ്ട്, ആ വോയിസ് എനിക്ക് കേൾപ്പിച്ചൊക്കെ തന്ന്. അപ്പോൾ ഞാൻ ചെയ്യും എന്നിങ്ങനെ പറഞ്ഞ് അണ്ണനാണ് എനിക്ക് വീൽ ചെയർ സത്യം പറഞ്ഞാൽ വരാനിരുന്നതായിരുന്നു. അപ്പൊ ആ സമയത്ത് കോവിഡ് വന്നു, ആദ്യത്തെ കോവിഡായിരുന്നു.
ഉം. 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 ഉം.
സോ അപ്പൊ കുറേ നാൾ ലോക്ക്ഡൗൺ ആയിരുന്നു. അപ്പൊ ഇനിയും ലോക്ക്ഡൗൺ നീളുന്ന കണ്ടിട്ട് പറഞ്ഞ് വീൽ ചെയർ ചെന്നൈയിൽ നിന്ന് ഇങ്ങനെ എത്തിച്ചു തന്നു.
ഓ.
ഒരാളെ വിട്ട് ട്രെയിൻ വഴി വീൽ ചെയർ ഇങ്ങനെ എത്തിച്ചു തന്നു. അങ്ങനെയാണ് വീൽ ചെയർ കിട്ടുന്നത്. പക്ഷെ അപ്പോഴും ഞാൻ കണ്ടിട്ടില്ല, ജസ്റ്റ് ഫോണിൽ കൂടെ സംസാരിക്കാനുള്ള ഇതും കണ്ടിട്ടില്ല.
ഉം.
പിന്നെ അതിനുശേഷം വീൽ ചെയറൊക്കെ കിട്ടിയെന്നൊരു 6-7 മാസം പോയപ്പോഴാണ് kerala ത്തിൽ എവിടെയോ ഷൂട്ടിങ് വന്നിട്ട് ശിവൻ ചേട്ടൻ പോയിട്ടുണ്ടായിരുന്നു.
ഉം.
അപ്പൊ ശിവൻ ചേട്ടൻ ചേട്ടൻ്റെ ഫോണിൽ നിന്ന് ഇങ്ങനെ വീഡിയോ കോൾ ചെയ്തിട്ട് എനിക്ക് തന്നു.
ഉം.
അപ്പോഴാണ് ഇങ്ങനെ കാണുന്നത്, face to face video call ചെയ്തിരുന്നത് അപ്പോഴാണ്. അപ്പൊ ഞങ്ങളിങ്ങനെ കുറേ നേരം സംസാരിച്ച്, എനിക്ക് നന്നായിട്ട് തമിഴറിയാം.
ഉം.
സോ അപ്പൊ തമിഴിലൊക്കെ സംസാരിച്ച് ഇനി എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ വിളിക്കണം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ സംസാരിച്ചിട്ടൊക്കെ വെച്ച്. പിന്നെ എനിക്ക് കാണണം എന്നുണ്ടായിരുന്നു.
ഉം.
ഞാൻ ഭയങ്കര ഫാനാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്,
ഉം.
എന്തോ മനുഷ്യനാണെന്നറിയോ പുള്ളി.
ഉം.
ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ അങ്ങനെ ഇവൻ ദേവുട്ടൻ വയറ്റിലായിരുന്ന സമയത്ത് ഒരു 7-ാം മാസമൊക്കെ ആയപ്പോ ശിവജിയുടെ ഒരു ദിവസം രാത്രി എന്നെ വിളിച്ച് പറയുന്നു, എടി അണ്ണൻ നാട്ടിലുണ്ട്. അങ്ങോട്ട് എവിടെ? എറണാകുളത്തുണ്ട്.
ഉം.
അവിടെ എവിടെ എവിടെ ഒരു കാര്യം ചെയ്, നാളെ രാവിലെ ഒരു 8 മണിയൊക്കെ കഴിയുമ്പം നീ എയർപോർട്ടിലോട്ട് വാ, അണ്ണൻ അവിടെ നിന്നാ പോകുന്നത്, നെടുമ്പാശ്ശേരി എന്നാ പോകുന്നത്, അങ്ങോട്ട് വാന്ന്. ഞാൻ പറഞ്ഞു ശരി. എനിക്ക് രാത്രി ഉറക്കമുണ്ടോ? അയ്യോ ഇത് തന്നെ ആലോചിച്ചിട്ട് ഉറക്കമില്ലാതെ രാവിലെ നേരം വെളുപ്പിച്ച് 6 മണിയായപ്പം
ഒരു കാര്യം, അവക്ക് ഉറക്കമില്ല, എന്നെ ഉറക്കത്തില്ല. അതാ ആദ്യം അറിയുന്നത്.
ആ, അതെനിക്കറിയാലോ. അത് ഇങ്ങനെ ഇരിക്കും. അപ്പൊ ഞാൻ കൗണ്ടർ അടിക്കാൻ വരും. പക്ഷെ ആളിങ്ങനെ ഭയങ്കര എക്സൈറ്റഡ് ആയതുകൊണ്ടാ ഇങ്ങനെ ആ നിമിഷം എന്നെ ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ എന്ന് പറഞ്ഞിട്ടാണ് ഇരിക്കുന്നത്.
ഇല്ല ഉറക്കിയിട്ടില്ല സത്യം പറഞ്ഞ.
ഉം.
6 മണിയായപ്പോ വിളിച്ചത് ബാ വാ ഇറങ്ങി ഇറങ്ങി കുളിച്ച് റെഡിയൊക്കെ ആയി.
12 മണിക്ക് ബെഡ്ഷീറ്റ് എടുത്ത് തലവഴി ഇട്ടിട്ട് കുത്തിയിരിക്കുക ഇങ്ങനെ. എന്നിട്ട് ഞാനൊന്ന് ഉറക്കം എണീച്ച് കഴിയുമ്പോഴത്തേക്ക് അത്താനെ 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 സമയത്തായി നോക്കി, സമയത്തായി നോക്കി, എന്തേടി.
അങ്ങനെ ഭ്രാന്താണ്. അപ്പൊ അങ്ങനെ 6 മണിയൊക്കെ ആയി ഞങ്ങള്
9 മണിക്ക് പുള്ളി നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ വരുമെന്ന് പറഞ്ഞു.
ഉം.
6:30 ആയപ്പോ എന്നെ കുളിച്ചൊരുക്കി അവിടെ കൊണ്ടുനിർത്തി.
കൊണ്ടുപോയി. അല്ല, ഇനി നേരത്തെ വന്നാലോ?
നേരത്തെ വന്നാലോ വാതിക്കെ കൊണ്ട് ഞാൻ അവിടെ കിടന്ന് ഇങ്ങനെ ഉറങ്ങുവാ. ഭയങ്കര ഉറക്കം, ഭയങ്കരമായിട്ട് ഉറക്കം വരുന്നു, രാത്രി ഉറക്കിയിട്ടില്ല. അവിടെ നിന്ന് ഉറങ്ങുക. 10 മണിയായിട്ടും പുള്ളിയെ കാണുന്നില്ല. അപ്പൊ ഞാൻ പറഞ്ഞു പുള്ളി ഇനി പോയി കാണും, നമുക്ക് വീട്ടിൽ പോവാം, വേറെ ദിവസം പോവാം.
ആ.
അപ്പോഴത്തേക്ക് ശിവഞ്ഞാനെ വിളിച്ചപ്പോഴത്തേക്ക് ഷൂട്ടിങ് കഴിഞ്ഞിട്ടില്ല,
ആ.
ഷൂട്ടിങ് അതിരപ്പള്ളിയിലായിരുന്നു.
അങ്ങോട്ട് വരാവൂന്ന്, അങ്ങോട്ട് വരാവൂന്ന്.
ആ.
അല്ല അപ്പൊ ചേട്ടൻ എൻ്റെ അടുത്ത് ഇങ്ങനെ ചോദിച്ചു, അതിരപ്പള്ളി.
സ്ഥലം ഏതായിരുന്നു? മറ്റേ അതിരപ്പള്ളി.
ഓഹോ.
അതിരപ്പള്ളി ഷൂട്ടിങ് നടത്തോണ്ടിരിക്കുക, മറ്റേ രണ്ട് കാതലോ
ഇത് കാത്തുവാക്കിലെ രണ്ട്
ആ
കാത്തുവാക്കിൽ
കാത്.
കാത്തുവാക്കിലെ രണ്ട് കാത്ത്.
രണ്ട് കാതൽ, അതിന് ക്ലൈമാക്സ് ഷൂട്ടിങ് നടന്നോണ്ടിരിക്കുക. അപ്പൊ അങ്ങോട്ട് വരാമോ എന്ന് ചോദിച്ചു. അടുത്തത് ഇവള് തുടങ്ങിയില്ലേ, വാ പോവാം പോവാം പോവാം. അപ്പൊ ഞാൻ പറഞ്ഞു എനിക്ക്
അല്ല, എൻ്റെ അടുത്ത് ഇങ്ങനെ ചോദിച്ച്, നീ ഓക്കെ ആണോ, നിനക്ക് വരാൻ പറ്റുമോ? അപ്പൊ ഞാനിങ്ങനെ അത്താനെ നോക്കുക, എന്ത് പറയുന്നത്. അപ്പൊ അതെ, അപ്പൊ
7 മാസം ഗർഭിണി, കൊച്ചു വയറ്റില്.
വഴി അറിയത്തില്ല,
ആ.
ഇല്ല ചേട്ടനറിയാം.
അങ്ങോട്ട് പോകാനുള്ള വഴി എനിക്കറിയത്തില്ല, ഞാൻ പോയിട്ടില്ല.
ആ നമ്മള് മാപ്പിട്ടാ പോയത്.
ഗൂഗിൾ മാപ്പ് ഇട്ട് പോയപ്പോ കാട്ടിക്കൂടിയാ കയറിയുന്ന വഴി. ഞാൻ നോക്കിയപ്പോ നല്ല കുണ്ടും കുഴി.
ഉം.
ഈ 7-ാം മാസത്തിൽ വെച്ചിട്ട് പിന്നെ പതിയെ ചവിട്ടി തുള്ളി അവിടെ ചെന്ന് ഒരു 11 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് അവിടെ ചെന്ന്. അവിടെ ചെന്ന്
11 അല്ല 12, 1 മണിയായി.
ഉം.
ഇല്ല ഉച്ചയ്ക്ക് പോയി.
നമ്മള് 12 മണി നമ്മൾ എയർപോർട്ടിൽ വെയിറ്റ് ചെയ്ത്.
ഓ ആയിക്കോട്ടെ, 12 1.
പിന്നെ എന്നോട് പറഞ്ഞു, പിന്നെ ടൈം മാറ്റി, ഷെഡ്യൂൾ മാറ്റി വീണ്ടും.
ഉം.
അപ്പൊ എന്തോ നീ കുറച്ചേരം കൂടെ നോക്ക്, ഇല്ലെങ്കിൽ നീ തിരിച്ച് പൊക്കോന്ന് പറഞ്ഞു.
എന്നിട്ട് അവിടെ പോയി കാവലിരുന്നു.
അമ്മ തിരിച്ചു പോവാനോ ഇത്രയും ദൂരം വെയിറ്റ് ചെയ്തിട്ട്. അപ്പൊ എന്തോ നീ ഇത്രയും ദൂരം വരണ്ടേ, നീ ഓക്കെ ആണോ എന്നായിട്ട്. ശിവജനന്റെ ഭയങ്കര കാര്യം, പെങ്ങളെ പോലാണ്. അപ്പൊ ശരി നീ ഓക്കെ ആണോ, നീ ഓക്കെ ആണോ, നിന്റെ ഒരു ആഗ്രഹം കൊണ്ട് ഞാൻ വിളിച്ച് പറഞ്ഞത് തന്നെ, അല്ലെങ്കിൽ നീ ഈ ഒരു സിറ്റുവേഷനിൽ പറയത്തില്ലായിരുന്നു. ഞാൻ പറഞ്ഞു, ഞാൻ ഇങ്ങനെ അത്ര ഞാൻ പറഞ്ഞു പോവാമോ? അപ്പൊ അല്ലേ നിനക്ക് പോണോ എന്നായിട്ട്. ഞാൻ പറഞ്ഞു ആ പോണം, എന്നാ വാ പോവാ.
ഉം. ഉം.
അങ്ങനെ
സാധാരണ ഗർഭിണിമാർക്ക് നമ്മൾ സിനിമയിൽ കാണുന്ന മാങ്ങ, മറ്റേ മസാല ദോശ, ഇവിടെ vijay sethupathi vijay sethupathi യെ കൊണ്ട് കാണിക്കാം, ആഗ്രഹം സാധിച്ചു കൊടുക്കാൻ.
അപ്പൊ
മാങ്ങ മസാല വെച്ച് ഒരൊറ്റ രാത്രി എന്നെ ഉറങ്ങിയിട്ടില്ല. 2 മണിക്ക് കരിക്ക് വേണമെന്ന് പറഞ്ഞു. രാത്രി 2 മണിക്ക് പെരുമഴയത്ത് കരിക്ക് വേണമെന്ന് പറഞ്ഞിട്ട് ഞാൻ ആ ഇക്കാടെ വീട്ടിൽ പോയി, ഇക്ക കിടന്നു. ഇക്കാടെ വീട്ടിൽ പോയി ഹോണിംഗ് ബെല്ലടിച്ച് കുത്തിയിരുന്ന കള്ളന്മാരാന്ന് പറഞ്ഞ് പത്തിനെടുത്ത് അടിക്കാൻ വിചാരിക്കുന്നു. അവിടെ നിന്ന് കുത്തിയിരുന്ന ഇക്കായുടെ കട ഇക്കായം വിളിച്ച് കാറി കയറ്റി കടയിൽ വന്ന് കടയും തുറന്ന് കരിക്കും വെട്ടി തിരിച്ച് ഇക്കായെ കൊണ്ട് വീട്ടിലും വിട്ട് തിരിച്ച് കരിക്ക് കൊണ്ട് കുടിച്ചിട്ടാണ് അവള് കയറി കിടന്നത്.
ഉം. ആ, ഇത് മറ്റേ സിനിമയിൽ പറഞ്ഞ പോലെ മറ്റേ സലീംകുമാറിന്റെ ഒരു പടം ഉണ്ടല്ലോ, ഞാൻ മറ്റേ ചാള, മറ്റേ വയറ് പൊട്ടിയ ചാള
ആ വയറ് പൊട്ടി. അത് തന്നെ.
3 കിലോമീറ്റർ ഓടി ഇക്കിളിയിട്ട് പൂച്ച കക്കിച്ച് ആ മീൻ മറ്റേ വറുത്തു തിന്ന
വറുത്ത്
അല്ല, ഇത് നടന്ന
മാങ്ങാണ്ടി മോറനാണ്
വറുത്ത്
സംഭവം ചേച്ചി, ഇത് നടന്ന സംഭവം.
നിന്റെ അമ്മാവൻ അല്ലേ?
നല്ല നല്ല പെരുമഴയത്ത് നടന്ന സംഭവമാണ്.
ആ. ആ.
രാത്രി 2:30 3 മണിയായപ്പോ, 2:30 3
പിന്നെ കരിക്ക് കുടിക്കാൻ തോന്നുമ്പോ എന്താ ചെയ്യാ?
എനിക്ക് ആ സമയത്ത് ഭയങ്കര വിശപ്പാ.
മണിയായപ്പോ
ഞാൻ നോർമലി കഴിക്കുന്നതിനേക്കാൾ ഡെലിവറി
ആ കാര്യത്തിലൊക്കെ ഞാൻ ഈ സൈഡിൽ കൂടി ഫുഡ് ഉണ്ടാക്കി ഇങ്ങനെ വെക്കും, ഈ സൈഡിലൊരു ബേസണും കാണും.
ഞാൻ ആ സമയത്ത് ഛർദിക്കും,
ആ.
ഇവിടുന്ന് കഴിക്കും, ഇവിടെ ഛർദ്ദിക്കും, ഇവിടുന്ന് കഴിക്കും, ഇവിടെ ഛർദ്ദിക്കും. അത് തന്നെയായിരുന്നു. അതുകൊണ്ട് കുഞ്ഞ് നല്ല ഹെൽത്തി ആയിട്ട് ഇങ്ങ് പോകുന്നു കേട്ടോ. ഉള്ള കാര്യം പറയാം.
ആണോ?
ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു.
ടോപ്പിക്ക് മാറി, ടോപ്പിക്ക് മാറി. vijay sethupathi
ആ
vijay sethupathi
പോകാൻ സമയമാവുന്നു,
അങ്ങനെ
അല്ല, നിങ്ങൾക്ക് ടൈം.
അപ്പൊ അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഞങ്ങള് നേരെ അവിടെ ചെന്നു.
എനിക്കും ടൈമാവുന്നു.
അവിടെ ചെന്നപ്പോ 1 മണിയായി. പക്ഷെ 1 മണിയായിട്ടും ഷൂട്ടിങ് തീർന്നില്ല. പിന്നെ അത് 2ആയി 3ആയി 4, അങ്ങനെ 7 മണി കഴിഞ്ഞപ്പോഴാണ് അവർ താഴത്തെ ഷൂട്ടിംഗ് തീർന്ന്, കാരണം ഇരുട്ടി, ഇനിയിപ്പൊ എടുക്കാൻ പറ്റത്തില്ല. അവർക്ക് 7 മണിയായി ഷൂട്ടിംഗ് തീർന്ന് അണ്ണൻ മേളിലോട്ട് കയറി വന്നപ്പോ.
എല്ലാവരും കയറി ഇങ്ങനെ വരി വരിയായിട്ട് വരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞേ,
അപ്പൊ എല്ലാവരും ചോദിക്കുന്നു ഈ സമയത്ത് ഞാൻ, കാരണം രാവിലെ വീൽ ചെയറിൽ ഇരുന്ന ഞാനാ. സോ അത്രയും നേരം, കാരണം പ്രഗ്നൻസി സമയത്ത് നമുക്ക് ഒരുപാട് നേരം ഇരുന്നൂടാന്ന് പറയും, ഒന്നീ കിടക്കണം അല്ലെങ്കിൽ കുറച്ച് നേരം ഇരിക്കണം, അങ്ങനെയാണ് പറയുന്നത്. അപ്പൊ എനിക്കാണെങ്കിൽ ഈ ഫുൾ വീൽ ചെയറിൽ തന്നെ ഞാൻ ഇത്രയും മണിക്കൂർ ഇരുന്നു. അണ്ണൻ വരുന്നവരെ ഞാൻ ആ വീൽ ചെയറിൽ നിന്ന് അനങ്ങിയിട്ടില്ല. ഒന്ന് ടോയ്ലറ്റിൽ പോലുള്ള സൗകര്യം പോലും അവിടെ ഇല്ല, കാടല്ലേ, അപ്പൊ അതൊന്നും പറ്റത്തില്ല.
അവിടെ. ഉം. ഉം.
പിന്നെ അത്രയും നേരം അവിടെ ഇരുന്ന്, അപ്പൊ ഒരു 5 മണിയൊക്കെ ആയപ്പോഴത്തും പറയുന്നുണ്ട് പോവാമോ, ഇത്രയും നേരം ആയില്ലേ എന്ന് ചോദിച്ചു.
ഉം.
അപ്പൊ ഞാൻ പറഞ്ഞില്ലേ ഇത്രയും ദൂരം വന്ന് നമ്മൾ ഇത്രയും നേരം ഇരുന്ന് വേസ്റ്റ് ആവൂലേ, കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ കറക്റ്റ് 7 മണിയായപ്പോ അണ്ണൻ മേളിലോട്ട് കയറി വന്ന് അണ്ണൻ നേരെ കാരവാനിലോട്ട് കയറി ഇപ്പൊ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് പുറത്തേക്ക് വന്നു. ശരിക്കും ആളൊക്കെ ഉണ്ടായിരുന്നു,
അപ്പൊ പുറത്ത് ഞങ്ങൾ നിൽക്കുകയായിരുന്നു. പുറത്ത് ഞാൻ ഇങ്ങനെ വീൽ ചെയറിൽ ഇവളെയും കൊണ്ട് ഇങ്ങനെ കാണാനായിട്ട് ഇരിക്കുന്നു. അപ്പൊ നല്ല അത്യാവശ്യം നല്ല ആൾക്കാരുണ്ട് കേട്ടോ. ഇപ്പൊ ആ സിനിമ സെറ്റില്,
അതെ ഇവരൊക്കെ ഉണ്ടായിരുന്നു. എന്നിട്ട് ഡയമണ്ട് കപ്പിൾസോ, ആ അവരൊക്കെ ഉണ്ടായിരുന്നു.
ഉം. ഉം.
സെറ്റില് കുറച്ച് ആൾക്കാരില്ലേ, സെറ്റില് ജോലികൾ ചെയ്യുന്ന ആൾക്കാർ. അപ്പൊ അവരൊക്കെ ഇങ്ങനെ നിൽപ്പുണ്ട്. അപ്പൊ അതിനകത്തിൽ ഒരു 2-3 പേരുടെ കയ്യിൽ ഇങ്ങനെ പല തവണയായിട്ട് ഒറ്റയ്ക്ക് വന്ന് പറഞ്ഞു, ആ സുഹൃത്തെ അതിനെയും കൊണ്ട് അപ്പുറത്ത് വന്ന് നിൽക്കുക, അപ്പൊ കറക്റ്റായിട്ട് കാണാം. ഞാൻ പറഞ്ഞാ ശരി, ഇവളെ ഉരുട്ടി അപ്പുറത്ത് വിട്ടു.
ഉം. <laughs>
അപ്പോഴത്തേക്ക് വേറെ അടുത്ത് വന്നിട്ട് പറയും, ഇതുവഴി ഇറങ്ങി ഇങ്ങനെ വരത്തുള്ളൂ, ഇപ്പുറത്ത് കൊണ്ട് നിർത്തി, ഇവിടെ നിന്നാൽ കറക്റ്റായിട്ട് കാണാം. ശരി, അവിടെ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവരും.
അപ്പൊ ശിവൻചേട്ടൻ പറഞ്ഞു ഒരിടത്തും പോണ്ട, ഇവിടെ നിന്നാ മതി.
എന്നിട്ട് ലാസ്റ്റ് പറഞ്ഞ് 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 ഞങ്ങൾ ലാസ്റ്റായി.
ആ.
ശിവൻചേട്ടൻ പറഞ്ഞ് ഒരിടത്തും പോണ്ട, ഇവിടെ നിക്ക് എന്ന് പറഞ്ഞു.
ബാക്കി എല്ലാവരും ഫ്രണ്ടില്, ഏറ്റവും പുറകില്, ബാക്കി എല്ലാവരും ക്യാരവാൻ ഇങ്ങനെ വട്ടം നിൽക്കുന്നു, ഞങ്ങൾ ഏറ്റവും പുറകിൽ
ഉം. ഉം.
ഞങ്ങളേറ്റവും പറയുന്നു
നിൽക്കുന്നു.
ഉം.
നല്ല തിരക്കുണ്ടായിരുന്നു.
അപ്പൊ പുള്ളി എന്താ അറിയുക, ക്യാരവാൻ അങ്ങോട്ട് തുറന്ന്, അപ്പൊ ക്യാരവാൻ മേളിലല്ലേ നിൽക്കുന്നത്, തുറന്നിട്ടപ്പോഴത്തേക്ക് വീൽ ചെയറിൽ അവിടെ ഇരിക്കുന്നുണ്ട്.
ഉം.
അപ്പൊ ശിവൻചേട്ടൻ പറഞ്ഞ് അദ്ദേഹത്തിനോട് എന്തോ ചെന്ന് പറഞ്ഞ് അമ്മുവാന്ന് പറഞ്ഞു.
ഞാനാണെന്ന് പറഞ്ഞു.
ഉടനെ അത്രയും ആൾക്കാരെ മാറ്റി നേരെ നമ്മുടെയൊക്കെ വന്നു.
അതുകൊണ്ട് ഇങ്ങോട്ട്
ഉം.
നമ്മുടെയൊക്കെ വന്നിട്ട് കുറച്ച് വഴക്ക് പറഞ്ഞു, ഈ സമയത്ത് എന്തിനാ വന്നതെന്ന് ചോദിച്ചിട്ട്
ഉം.
ഇങ്ങനെ ഇരിക്കുമ്പോ എന്തിനാ വന്നേ, ബുദ്ധിമുട്ടല്ലേ.
നമുക്ക് പിന്നെ കാണാമായിരുന്നല്ലോ എന്നൊക്കെ പറഞ്ഞ് കുറച്ച് വഴക്കൊക്കെ പറഞ്ഞ്
ആ ഞാൻ കരയാനും തുടങ്ങി. വഴക്ക് കേട്ടതിനല്ല, കണ്ട
<laughs> ആ, കണ്ടേന്.
എന്താ
എക്സൈറ്റ്മെന്റ്. ഞാൻ കരയാനും തുടങ്ങി. ഞാൻ ഇരുന്ന് പട്ടി മോങ്ങും പോലെ ഇരുന്ന് മോങ്ങുന്നു.
<laughs>
കമ്മ പ്ലാൻ ചെയ്തത് എന്തൊക്കെയോ പറയണം എന്ന് ഉദ്ദേശിച്ച് പോയതാ. പക്ഷെ കമ്മ എന്നൊരക്ഷരം എന്റെ വായിന്ന് വീണിട്ടില്ല.
ഉം. <laughs>
കാരണം എനിക്ക് കണ്ട് ഭയങ്കര കരച്ചിലായിരുന്നു.
ഉം.
ഞാനിരുന്ന് ഏങ്ങി ഏങ്ങി കരയുന്നു. അണ്ണൻ എൻ്റെ അടുത്ത് ഇങ്ങനെ ഓരോന്ന് ഇങ്ങോട്ട് പറയുന്നു. ലാസ്റ്റ് അണ്ണൻ തന്നെ ചോദിച്ചു സെൽഫി എടുക്കാമോ എന്ന് ചോദിച്ചു.
<laughs>
ഞാൻ പറഞ്ഞു, തലയാട്ടം മാത്രം ചെയ്തുള്ളൂ. എനിക്കത് ഭയങ്കര സങ്കടമായി പോന്നും പറയാനും പറ്റിയില്ല.
ഫോട്ടോ എടുക്കാൻ മറന്നു പോയി.
അണ്ണൻ ചോദിച്ചില്ലായിരുന്നെങ്കിൽ അത് വിട്ടുപോയേനെ.
എന്നിട്ട് പോകാൻ നേരം പുള്ളി ഇടയ്ക്ക് വന്നിട്ട് ഫോണ് ഫോണ്
കണ്ട എക്സൈറ്റ്മെന്റ്.
അല്ല, എന്റെ അടുത്ത് സാധാരണ എല്ലാരും സെൽഫിക്കാ വരുന്ന, അതൊക്കെ എടുത്തിട്ട്.
ഞാൻ vijay sethupathi, എൻ്റെ അടുത്ത് വരുന്ന സെൽഫിക്കാ, നിങ്ങൾ അത് എടുത്തിട്ട് പോകാമോ?
സ്വാഭാവികം. അപ്പൊ എനിക്ക് പെട്ടെന്ന് അണ്ണനെ
ഇതോ പുള്ളി ഇങ്ങോട്ട് വന്നിട്ട് ചോദിച്ചു, ഫോൺ താ, ഫോൺ താ, സെൽഫി എടുക്ക, സെൽഫി എടുക്ക.
ഫോൺ സെൽഫി എടുക്കാവോന്ന് ചോദിച്ച് പിന്നെ സെൽഫി ഒക്കെ എടുത്ത്
എന്നിട്ട് പോകാൻ നേരം വണ്ടി ഇങ്ങനെ നേരെ പോകേണ്ട വണ്ടി ഇങ്ങനെ വട്ടം കൊണ്ടുവന്നിട്ട് നമ്മളവിടെ കൊണ്ട് ചവിട്ടിയിട്ട് ടാറ്റാ.
വണ്ടി നിർത്തി നിർത്തി ടാറ്റയൊക്കെ പറഞ്ഞിട്ട് പോയി.
ഇപ്പം 7-ാം മാസത്തില് vijay sethupathിനെ കണ്ടു, അങ്ങനെ മോൻ ഇങ്ങോട്ട് വന്നു. മോൻ വന്നതിന് ശേഷം, അതായത് ഇപ്പൊ പറഞ്ഞു 10-7 ദിവസം മോനെ കൂടെ ഹോസ്പിറ്റലായിരുന്നു. എങ്ങനെയായിരുന്നു അമ്മയായതിനു ശേഷമുള്ള ഒരു ചലഞ്ച് എങ്ങനെയായിരുന്നു?
അമ്മയായതിനു മുമ്പ് ഒരു കാര്യം കൂടിയുണ്ട്. ഈ പ്രസവത്തിന് കയറിയ സമയത്തുള്ളൊരു ചെറിയൊരു കാര്യമുണ്ട്. ഈ പ്രസവത്തിന് കയറിയ സമയത്ത് പ്രസവത്തിന് കയറ്റുന്നതിന്റെ അന്നാണ് അറിയുന്നത് ഇവക്ക് അനസ്തേഷ്യ എടുക്കാൻ പറ്റത്തില്ലായിരുന്നു. ആ പ്രസവ വാർഡിലോട്ട്, അതായത് സിസേറിയന്
സോ അത് ഞങ്ങൾക്ക് അറിയായിരുന്നു. അതായത് ഈ നട്ടെല്ല് വളച്ചെടുക്കുന്ന ആ ഒരു സംഭവം അതെങ്ങനെ എടുക്കും എന്നറിയില്ല, പക്ഷെ അതെനിക്ക് എടുക്കാൻ പറ്റില്ലെന്ന് എനിക്ക് അറിയാമായിരുന്നു.
അതെങ്ങനെ എടുക്കും എന്നുള്ളത് നമുക്കറിയില്ലായിരുന്നു. അവിടെ വെച്ച് ഡോക്ടറെ എഴുതിപ്പിച്ച സർട്ടിഫിക്കറ്റ് ഞാൻ കാണുമ്പോഴാണ് അറിയുന്നത് അനസ്തേഷ്യ എടുക്കാൻ പറ്റത്തില്ല, എന്തോ ടാബ്ലറ്റിന്റെ എന്തോ വായിക്കൂടിയുള്ള ഒരു പരിപാടിയാന്നൊക്കെയാണ് പറയുന്നത് സംഭവം.
അപ്പൊ ഞാൻ വിചാരിച്ചത്, അപ്പൊ ഞങ്ങൾ വിചാരിച്ചെന്ന് വെച്ചാൽ ഇവർക്ക് ഇനി കാലം മാറിയില്ലേ, അപ്പൊ അതിനനുസരിച്ച് ടെക്നോളജികൾ മാറുമല്ലോ, പിന്നെ വേറെ എന്തെങ്കിലും കാണും എന്നെനിക്കറിയായിരുന്നു. പക്ഷെ ഇങ്ങനൊരു സംഭവം എനിക്കറിയില്ലായിരുന്നു. അപ്പൊ അവരാണ് പറഞ്ഞത് അനസ്തീഷ്യ ഡോക്ടർ കണ്ടിട്ട് പറഞ്ഞു കുട്ടിക്ക് അനസ്തീഷ്യ എടുക്കാൻ പറ്റില്ല എന്ന് അറിയത്തില്ലായിരുന്നു എന്ന്. പക്ഷെ അത് ഭയങ്കര ചലഞ്ചായിരുന്നു. അതെങ്ങനായിരുന്നു അവര് ഞങ്ങളടുത്ത് തന്നെ പറഞ്ഞിട്ടുണ്ട്, ആ ഹോസ്പിറ്റലില് എൻ്റെ ഒരു പ്രസവം അവിടെ ഭയങ്കര ചലഞ്ചായിരുന്നു.
ഇവക്ക് ഭയങ്കര തൊലിക്കെട്ടിയായിരുന്നു.
അങ്ങനൊരു അല്ല സീരിയസ് ആയിട്ട് പറയാം, എന്താ അറിയാമോ, സാധാരണ കുട്ടികള് വയറ്റിൽ കിടക്കുന്ന സമയത്ത് ഇങ്ങനെ ഈ അനങ്ങ് പുറത്തറിയാൻ പറ്റത്തില്ലേ, എനിക്കതറിയാൻ പറ്റത്തില്ലായിരുന്നു.
ഈ തമാശയല്ല, തൊലിക്കെട്ടി സ്റ്റിച്ച് ചെയ്യാൻ ഭയങ്കര പാടായിരുന്നു.
എനിക്ക് വയറ്റിനകത്തുള്ള ഉള്ളിക്കിടന്ന് കളിക്കുന്ന അറിയാം, പക്ഷെ അല്ലാണ്ട് ഈ പുറത്തുള്ളത്
പക്ഷെ മൂമെന്റ്സ് എനിക്ക് കിട്ടുന്നില്ല.
ആ തൊലിക്കെട്ടി കൂടുതലായിരുന്നു.
വെളിയിൽ ഇവര് കൈ വെക്കുമ്പോഴൊന്നും കിട്ടത്തില്ല, ഒന്നോ രണ്ടോ ചവിട്ടോ രണ്ടോ അല്ലേ കിട്ടിയില്ല, അല്ലാതെ ഈ ഉരുണ്ട് കളിക്കുന്നതൊന്നും കാണാൻ പറ്റത്തില്ല. അപ്പൊ ഡോക്ടർ പറയും തൊലിക്കെട്ടി ഭയങ്കര കൂടെ അവരുടെ പുറത്തറിയാൻ പറ്റത്ത്.
അത് എന്നെ വിളിച്ചിട്ട്, പ്രസവം കഴിഞ്ഞ് കുഞ്ഞിന് അനക്കമില്ലെന്നും പറഞ്ഞാണ് പ്രസവം ചെയ്യുന്നത്, വേഗം വേഗം സിസേറിയൻ ചെയ്യുന്നത്. അപ്പോഴാ ഇവക്ക് അനസ്തേഷ്യ എടുക്കാൻ പറ്റത്തില്ല എന്നുള്ള ആ സർട്ടിഫിക്കറ്റ് കൂടി എന്നെ കൊണ്ട് എഴുതി മേടിപ്പിച്ച്, സമ്മതപത്രം എഴുതി മേടിപ്പിച്ചിട്ട് ഇവർ കൊണ്ടുപോയത്. കൊണ്ടുപോയ സമയത്ത് ഞാൻ ഇവിടെ അമ്മയും മാത്രമേ ഉള്ളൂ, വേറെ ആരുമില്ല. അമ്മ ബോധം കെട്ട് സൈഡിൽ കിടപ്പുണ്ട്, പിന്നെ ഞാൻ മാത്രമേ ഉള്ളൂ. എൻ്റെ അവസ്ഥ അറിയാം, ആകപ്പാടെ നാശമായിട്ടിരിക്കുന്നു.
ടെസ്റ്റ് ഇതിന് പോയതാ, ചെക്കപ്പിന് പോയതാ നോർമലി.
ഓക്കെ.
ആ 9-ാം മാസം ചെക്കപ്പിന് പോയതാണ്. എന്നിട്ട് അവിടുന്ന് നേരെ ഹോസ്പിറ്റലിൽ കയറി ഇവളെ സിസേറിന് കയറ്റി. അമ്മ ഒരു കട്ടിലേ കിടക്കുന്നു. സത്യം പറഞ്ഞാൽ എനിക്ക് എന്തോ ചെയ്യണമെന്ന് അറിയത്തില്ല. പിന്നെ പ്രസവം കഴിഞ്ഞ് കുഞ്ഞിനെ കൊണ്ടുപോയി ഓടുന്നു. എല്ലാവരും ഇതിലെ സിനിമയ്ക്കകത്തൊക്കെ കാണത്തില്ല, അതേപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര കിടന്ന് ഓട്ടവും ചാട്ടവും. അപ്പൊ ഇവള് പറഞ്ഞ് അത്താനെ കാണണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അകത്ത് ചെന്നപ്പോഴത്തേക്ക് ഈ കനമുണ്ട് ഒരു ട്യൂബ്, ഈ കനമുണ്ട് ഒരു ട്യൂബ് വായിക്കകത്ത് നിന്ന് ഇങ്ങനെ വടം വലിക്കുന്ന പോലെ വലിച്ചെടുത്തോണ്ടിരിക്കുക വായിക്കകത്ത് നിന്ന്.
കാരണം അത് വയറ്റിലെത്തിയിട്ടാണ് ഇങ്ങനെ മരുന്ന് പൊട്ടിക്കുന്നത്.
ഓക്കെ.
സോ അനസ്തീഷ്യ ചെയ്യുന്ന അങ്ങനെയാണ്.
ഓ.
അപ്പൊ
അങ്ങനെ അത് എടുത്തിട്ട് സൗണ്ടില്ല, സൗണ്ട് ഇല്ലായിരുന്നു, ഒട്ടുമില്ല.
സൗണ്ടില്ലായിരുന്നു തീരെ.
ഇങ്ങനെയൊക്കെ കണ്ടൊക്കെ കിടന്ന് പറയുന്നത് കേട്ട്. അപ്പൊ ഞാനാണ് അത് ചെന്ന് കണ്ടപ്പോ സത്യം പറഞ്ഞാ
പക്ഷെ ഭയങ്കര ആത്മബലമാണ് ആൾക്ക്, ഭയങ്കര.
ആ അല്ല, അത് കണ്ടു കഴിഞ്ഞപ്പോ എന്റെ കിളി പോയി.
ഉം.
ആത്മബലമൊക്കെ ആയിരിക്കാം, പക്ഷെ ഇവളെന്നെ കാണണമെന്ന് വിളിച്ച് കുറച്ചു നേരം ഇരിക്കാൻ വേണ്ടി എന്നെ വിളിച്ചു വരുത്തുന്നത്.
ഉം.
പക്ഷെ ആ ഒരു സിറ്റുവേഷൻ എന്റെ കണ്ണിൽ നിന്നാണ് ഇപ്പോഴും ഉണ്ട്. അത് പക്ഷെ കണ്ടോണ്ടിരിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടായിരുന്നു. ഞാൻ അന്നേരം ഇങ്ങനെ ഇറങ്ങി. എന്നിട്ട് ഇവിടെ അമ്മയെ കയറ്റി വിട്ടു.
ഉം.
അമ്മയാകുമ്പോ അവിടെ കരഞ്ഞു പോയി അങ്ങ് നിന്നോളൂ.
ഉം.
നമ്മൾ കരഞ്ഞു കഴിഞ്ഞാൽ നാണക്കേട്.
ഉം.
എനിക്ക് കരയുന്നതിനോട് വലിയ താല്പര്യമില്ല.
അങ്ങനെ പക്ഷേ ഹോസ്പിറ്റലിൽ എല്ലാവരും ഭയങ്കര സപ്പോർട്ടീവായിരുന്നു എല്ലാ കാര്യത്തിനും. ടീച്ചറുടെ എല്ലാ കാര്യങ്ങൾക്കും കൂടെ നിന്ന്. അവിടെ ജയൻ എന്ന് പറഞ്ഞ ചേട്ടൻ,
ഒരു ജയൻ എന്ന് പറഞ്ഞ ചേട്ടനുണ്ടായിരുന്നു. അയ്യോ, ഒരുപാട് ഹെൽപ്പ് ചെയ്ത ചേട്ടൻ.
ചേട്ടൻ എല്ലാ കാര്യത്തിനും അനസ്തേഷ്യ എടുക്കുന്നതിന് മുമ്പായിട്ട് പാർവതി ഡോക്ടർ, കഴിഞ്ഞ ഇതിൽ ഞങ്ങൾക്ക് പേരറിയത്തില്ലായിരുന്നു അല്ലേ?
ആ ഡോക്ടറിന്റെ പേരെന്തായിരുന്നു? പാർവതി ഡോക്ടർ. പാർവതി ഡോക്ടർ. അയ്യോ, ആ ഡോക്ടർ
പക്ഷേ പാർവതി ഡോക്ടർ, എല്ലാവരും എല്ലാ ഡോക്ടേഴ്സും ഭയങ്കര ഇതായിരുന്നു.
ഇവിടെ ഒരുപാടടുത്ത് ഞാൻ കാണിച്ചു കൊണ്ടുപോയേ ഇതിന്.
ഉം. ഉം.
അപ്പൊ ആരും അറ്റൻഡ് ചെയ്യാൻ തയ്യാറല്ലായിരുന്നു.
ഓക്കെ, ആ ഡോക്ടറാണ്.
അല്ല, ഹോസ്പിറ്റലുകളിൽ പല ഹോസ്പിറ്റലുകളിലും കൊണ്ട് കാണിച്ചതാ.
ഉം.
റിസ്ക് എടുക്കാൻ വയ്യ.
പക്ഷെ ആരും റിസ്ക് എടുക്കാൻ വയ്യാതെ അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല.
പക്ഷെ ഇവരങ്ങനെ എടുക്കാൻ പറ്റില്ലെന്നോ കുഴപ്പമുണ്ടെന്നോ ഒന്നും പറഞ്ഞില്ല.
അങ്ങനെ പ്രസവം കഴിഞ്ഞു. ഇനി അടുത്തത് എന്തായിരുന്നു ചേച്ചി ചോദിച്ചേ?
ഇല്ല, ഒന്നും പറഞ്ഞില്ല.
തീർത്തേക്കാം.
അപ്പൊ ഭയങ്കര ഇതായിരുന്നു.
അല്ല, ഞാൻ ചോദിച്ചു, കുഞ്ഞു വന്നതിന് ശേഷം എങ്ങനെയുണ്ട് ലൈഫ്?
കുഞ്ഞ് വന്നതിന് ശേഷം
കുഞ്ഞു വന്നു.
ഋതുക്കുട്ടൻ അല്ലേ?
ആ
യദുക്കുട്ടൻ.
ഹൃദേവ്,
ഹൃദേവ്,
ആ, വീട്ടിൽ വിളിക്കുന്നതിന്
ഹൃദേവ്, ദേവൻ, ദേവൂട്ടൻ,
ദേവൂട്ടൻ, ദേവൂട്ടൻ, ദേവൂട്ടൻ വിളിക്കുന്നു.
ദേവൂട്ടാ, ദേവൂട്ടാ.
ദേ
ഓ, അത് ഉറക്കമാണ്. ബാ
ഉറക്കം വന്നിങ്ങനെ കയറി.
ചെല്ല് ചെല്ല് ചെല്ല്
ബായോ.
ചെല്ലേ.
ഇല്ല.
ഇല്ല, അവന് ഉറക്കം വന്നിരിക്കുക.
എന്നാ ഇത് കൊണ്ട് കൊടുത്തിട്ട് വാ.
ആ ആ,
ആന്റിക്ക് കൊണ്ട് കൊടുത്തിട്ട് വാ, ചെല്ല്.
കൊണ്ട് കൊടുത്തിട്ട് വന്നേ.
ദേവൂട്ട സൂപ്പറാണേ. വാ. ആ, എന്നാ പോക്കോ.
ഇല്ല ഇല്ല.
ഉം. ആ, എന്നിട്ട്
ആ പറഞ്ഞോ.
ഇവൻ വന്നതിന് ശേഷം എനിക്ക് ആ സമയത്ത് ഇച്ചിരി ബുദ്ധിമുട്ട് കൂടുതലുണ്ടായിരുന്ന സമയമായിരുന്നു.
ഉം.
അപ്പൊ ഇവനെ കൂടുതലും ഞാൻ നോക്കുന്ന അമ്മയും ഹസ്ബൻഡ് അമ്മയും ഇവിടെ ഉണ്ടായിരുന്നു.
ഉം.
അപ്പൊ എൻ്റെ അമ്മയും ഹസ്ബൻഡ് അമ്മയൊക്കെ തന്നെ. കാരണം ബ്രസ്റ്റ് ഫീഡിങ് ഇല്ലായിരുന്നു.
ഉം.
അവിടുന്ന് കൊണ്ടുവന്നത്, ഹോസ്പിറ്റലിൽ നിന്ന് കൊണ്ടുവന്നെന്ന് പറഞ്ഞാൽ വയറ് ഇങ്ങനെ വട്ടം കീറിയിട്ടേക്കുക.
ഉം.
ഇവളെ എടുക്കുമ്പോൾ സ്റ്റിച്ച് പൊട്ടിപ്പോകും,
ഉം.
ആ ഒരവസ്ഥയാണ്. അപ്പം എടുക്കാനൊരു അത് വലിയൊരിതാ, ഒരു ചലഞ്ചായിരുന്നു അവിടുന്ന് ഇവിടം വരെ
ഉം. ഉം.
ഞാൻ പറഞ്ഞേ കുഴപ്പമൊന്നുമില്ല,
കൊണ്ടുവരാൻ. എറണാകുളത്തു നിന്ന് ഇവിടം വരെ കൊണ്ടുവന്നത് ഞാൻ ഏതാണ്ട് ഒരു 17 മണിക്കൂറുണ്ട്.
ഓ.
17 അല്ല, 12 മണിക്കൂർ,
ഉം.
10 മണിക്കൂർ എടുത്തു.
10-12 മണിക്കൂറിന് മേളിലായിരുന്നു തോന്നുന്നു ഏകദേശം, ഓർക്കുന്നില്ല.
കാരണം അത്ര പതുക്കെയാ അവന്.
കാരണം പിറ്റേ ദിവസം അന്ന് രാവിലെ വന്ന്, അന്ന് രാവിലെ ഇറങ്ങിയിട്ട് പിറ്റേ ദിവസം ഇവിടെ ഉച്ചയൊക്കെ ആയപ്പോഴാണ് എത്തി.
ഉം. ഉം.
അത്രയും പതുക്കെയാണ് കൊണ്ടുവന്നത്. അപ്പൊ അത് എടുക്കാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാരണവശാലും പറ്റത്തില്ല. നമുക്ക് കണ്ടാൽ മനസ്സിലാവും സ്റ്റിച്ച് ചെയ്തേക്കുന്നത് കാണാൻ പറ്റും.
ഉം.
അപ്പൊ ഞാൻ ആദ്യം എടുക്കുന്നതിന് മുമ്പ് ഞാൻ ഒന്ന് കാണട്ടെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കിയപ്പോൾ ഇവിടെ ഇങ്ങനെ തയ്ച്ചു വെച്ചിരിക്കുന്നത്. എനിക്കറിയാം അത് മേളിലോട്ട് പൊക്കി കഴിഞ്ഞാൽ സ്കിന്ന് മേളിലോട്ട് വലിയും, അത് രണ്ടും രണ്ട് പീസായി പോകും, സ്റ്റിച്ച് പൊട്ടി പോകും. അപ്പൊ ആ കട്ടിലെല്ലാം അതേപോലെ തന്നെ കിടക്കുക. അപ്പൊ തോന്നിയൊരു ഐഡിയ ആണ്, ഒരു ബെഡ്ഷീറ്റ് കിടപ്പുണ്ടായിരുന്നു.
ഉം.
ബെഡ്ഷീറ്റിനകത്തോട്ട് ഇവളെ എടുത്തിരുത്തി. ഇവളെ ഇങ്ങനെ എടുക്കാൻ പറ്റത്തില്ല, നമുക്ക് കാലിന്റെ പോർഷൻ ഉണ്ടെങ്കിൽ ഈ മടക്കുകൊണ്ട് ഇങ്ങനെ എടുക്കാം.
ഉം. ഉം.
ഇവളെ ഇങ്ങനെ എടുക്കാൻ പറ്റുകയില്ല, നമ്മുടെ കയ്യിൽ നിൽക്കുകയല്ല, ഉരുണ്ടു പോകും.
ആകെയുള്ള ഒരു ഓപ്ഷൻ തന്നെ ഇത് ഇങ്ങനെ എടുക്കുക, ഇവിടെ അവിടെ എടുക്കാൻ പറ്റില്ല.
ഇവിടെ എടുക്കാന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇവിടെ
കാരണം ബോഡി ഇവിടുന്ന് ബാക്കിലോട്ട് നമുക്ക് കാലിന്റെ പോർഷൻ ഉണ്ടെങ്കിലേ നമ്മൾ ഈ ഇടുപ്പെ പിടിച്ചെടുക്കുമ്പോ,
കൈയുടെ ഇവിടെ.
കാലിന്റെ ഇവിടം വരെ ഇല്ല.
ഇല്ല ഇല്ല, ഇവിടെ ചെറുതാണ്, ഇത്രയില്ല.
അല്ല ചേച്ചി, ഞാൻ അങ്ങനെയല്ല പറഞ്ഞേ, ഇവിടുന്ന് നമ്മുടെ ബോഡി വെയിറ്റ് ഇങ്ങോട്ടുകൂടി ഉണ്ടെങ്കിലേ നമ്മൾ ഒരാളെ ഇടുപ്പെ പിടിച്ചെടുക്കുമ്പോൾ ബാലൻസ്ഡ് ആവത്തുള്ളൂ.
ഓ.
അമ്മൂനെ ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ കയ്യിൽ കറങ്ങി അവൾ അങ്ങോട്ടങ്ങ് പോകും. അങ്ങനെ എടുക്കാൻ പറ്റുകയില്ല, കാരണം ബോഡി വെയിറ്റ് ഫുള്ള് ഇവിടെയാണ് വരുന്നത്. അതുകൊണ്ട് ഇവിടെ എടുക്കുക എന്നുള്ളത് രണ്ട്, ഇവിടെ ഒരു ചെറിയൊരു പോർഷൻ ഉണ്ട്, ഈ കൈയുടെ സൈഡിലും ഇങ്ങനെ വെച്ചിട്ടാണ് എടുക്കാൻ പറ്റുള്ളൂ.
ഒരു
വേറൊരു ഓപ്ഷനിൽ എടുക്കാൻ പറ്റില്ല, തിരിച്ചു വെച്ചും എടുക്കാൻ പറ്റത്തില്ല. അപ്പൊ ആ ഒരു സിറ്റുവേഷൻ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു ഇവിടം വരെ എത്തിക്കുക എന്നുള്ളത്. ബെഡ്ഷീറ്റിനകത്ത് കിടത്തിയിട്ട് രണ്ട് സൈഡിലും ബെഡ്ഷീറ്റ് അപ്പാടെ അങ്ങ് തൂക്കി, രണ്ട് സൈഡിൽ നിന്ന്
പൊക്കി. തൊട്ടില് പോലെ.
ആ
തൊട്ടില് പോലെ തൂക്കിക്കൊണ്ടാണ് കാറിൽ കൊണ്ടാവുന്നാക്കിയത്. നേരെ കൊണ്ടുപോയി കാറിൽ കൊണ്ടിരുത്തി കാറ് സീറ്റ് മലത്തിയിട്ടിട്ട് അവിടെ നിന്ന് പതിയെ ഓടിച്ചുകൊണ്ടിങ്ങ് വന്നു. ഒരു സൈഡിൽ കുഞ്ഞുണ്ടായിരുന്നു. ഞങ്ങൾ 4 പേര്, 5 പേര്, കുഞ്ഞുൾപ്പെടെ 5 പേരൂടെയാണ് ഇവിടെ വരുന്നത്. ഇവിടെ വന്ന് കുറച്ച് നാളൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, കാരണം ആ സ്റ്റിച്ചിൻ്റെ കുറച്ച് പ്രോബ്ലംസ് ഒക്കെ ഉണ്ടായിരുന്നു. കുളിപ്പിക്കാനായാലും ഞാൻ തന്നെയായിരുന്നു കുളിപ്പിച്ചുകൊണ്ടിരുന്നത്. രാവിലെ എടുത്ത് കുളിപ്പിക്കുക. ആ സമയത്ത്
ഇല്ല, വേദമുള്ളൊക്കെ അമ്മയാ പിടിച്ചോണ്ടിരുന്നെ.
ഇച്ചിരി കുന്നരിപ്പൂടി ഉണ്ടായിരുന്നു. വാരി കൊടുക്കണം, അങ്ങനെയൊക്കെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കുറച്ച് അത് ആ സമയത്ത് കാണും നല്ലത് തന്നെ. ആ സമയത്ത് ഞാനായിരുന്നു എല്ലാം നോക്കിക്കൊണ്ടിരുന്നത്. അത് കഴിഞ്ഞു
കഴിഞ്ഞു. ഇപ്പൊ പുള്ളി അടിപൊളിയായിട്ട് നടപ്പുണ്ട്. പുള്ളിക്ക് വേറെ വഴക്കൊന്നും ഇല്ലാന്ന് തോന്നുന്നു.
പുള്ളിക്കും വഴക്കൊന്നും
അങ്ങനെ അവ കുറച്ചെറുതിലേ ഭയങ്കര അഡ്ജസ്റ്റബിൾ ആയിരുന്നു എല്ലാ കാര്യത്തിലും.
എല്ലാ കാര്യത്തിലും. അത്
ഞാൻ ഡ്രസ്സ് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ മിണ്ടാതിരിക്കും, കുളിപ്പിക്കുകയാണെങ്കിൽ മിണ്ടാതിരിക്കും, ഫുഡ് കൊടുക്കുകയാണെങ്കിലും ഞാൻ കൊടുത്താൽ മിണ്ടാതിരിക്കും.
നമ്മളെങ്ങനെ കണ്ടു കഴിഞ്ഞാലുള്ള ആ ഒരു വികൃതിത്തരം മാത്രമേ ഉള്ളൂ.
അങ്ങനെയൊക്കെ ഒരു വേറെ ആരെയും കണ്ടു കഴിഞ്ഞാൽ ഇവൻ ഭയങ്കര ഇതാ, എടുക്കണം നടക്കണം.
അല്ലാതെ അവന്
പക്ഷെ എൻ്റെ അടുത്ത് പറയത്തില്ല, എടുക്കാനോ പറയത്തില്ല, പുറത്തോട്ട് ഇറങ്ങി നടക്കണമെന്നൊന്നും പറയത്തില്ല. മേ ബി അവനറിയായിരിക്കാം പറ്റില്ല എന്നുള്ളത്. അപ്പൊ അതുകൊണ്ട് എൻ്റെ അടുത്ത് അങ്ങനെ വാശിയൊന്നും കാണിക്കൂല.
നമ്മള് ഞാനിപ്പോ ഇവിടെ നിൽക്കുവാണെങ്കിൽ ചിലപ്പോ പുറത്തോട്ട് പോകണം അങ്ങനെയൊക്കെ പറയും. പക്ഷെ അമ്മുവായിട്ട് നിൽക്കുന്നത് ഇപ്പൊ ഇവള് വീഡിയോ കോൾ ചെയ്തൊക്കെ നമ്മളെ വിളിക്കുന്നതല്ലേ, വിളിക്കുമ്പോ കാണുന്നതായാലും ഇവിടൊക്കെ ഇങ്ങനെ അവിടെ കൂട്ടത്തിൽ അവിടെ ആ ഒരു ഇതിലങ്ങ് നിൽക്കും.
ഇങ്ങനെ ചുറ്റി നടക്കും.
എന്തായാലും ആദ്യമായിട്ട് ഇന്റർവ്യൂ ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോ എനിക്ക് നിങ്ങളോട് അസൂയൊക്കെ തോന്നുന്നത്. എനിക്കിതുവരെ ആൾക്കാരോട് അസൂയൊന്നും ഇല്ലായിരുന്നു, അസൂയുണ്ട് അമ്മൂനോട്.
എന്തിന് അത്ര വലിയ ഒന്നും വേണ്ട
ഞാൻ അങ്ങ് പൊക്കി പറയാന്ന് വെക്കും, എന്നെ അങ്ങ് നശിപ്പിക്കും.
ഓ
ഞാൻ എന്തെങ്കിലുമൊക്കെ പറഞ്ഞൊന്ന് വെച്ചോട്ടെ. എന്താണല്ലോ അമ്മു, നിങ്ങളുടെ സ്നേഹം ഭയങ്കര രസമാണ്. ഞാൻ പറഞ്ഞല്ലോ, ഒരുപാട് പേര് ഇങ്ങനെ പ്രേമിക്കുന്നവര് അല്ല, എന്തെങ്കിലുമൊക്കെ ഉണ്ടായിട്ട് ചെറിയ ചെറിയ കാരണങ്ങൾ കൊണ്ട് ഉപേക്ഷിക്കുന്നവരുണ്ട്. ചിലപ്പോൾ കല്യാണം കഴിഞ്ഞിട്ട് ഒരു കുഞ്ഞായ സ്ത്രീയെ ഏറ്റെടുക്കാൻ പറ്റാതെ തന്നെ പലരുമുണ്ട്. അതിൽ നിന്നൊക്കെ മറിച്ച് ചിന്തിച്ച്
ചേച്ചി. ആദ്യ ഇന്റർവ്യൂവിൽ, ഫസ്റ്റ് ഇന്റർവ്യൂവിൽ പറഞ്ഞില്ലേ ഒരുപാട് പേര് ഇപ്പൊ ചേർത്ത് വെക്കാനുണ്ടെന്ന്. വെറുതെ ചേച്ചി, വെറുതെ അത് കാഴ്ചയില് ഒരു സിമ്പതി
ആ സിമ്പതി മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അതങ്ങ് തീരും.
അത് തീരും.
ആ അതെ, അത്രേ ഉള്ളൂ.
നമ്മുടെ എനിക്കും ഇവക്കും അറിയാവുന്ന ലൈഫ് മൊത്തം അങ്ങനെ തന്നെയാണ്. എല്ലാരും പറയും അയ്യോ മറ്റേതാണ് മറ്റേതാണ്, ഹലോ ജീവിതത്തിലോട്ട് കൊണ്ടുവന്ന് നോക്കും, ആരും കാണുന്നില്ല. അതുകൊണ്ട് അതൊക്കെ പോട്ടെ.
അല്ല, അനുഭവസ്ഥം പറയുമ്പോ കണ്ടു നിൽക്കുന്ന ഞാൻ തീർച്ചയായിട്ടും അത് ഉൾക്കൊള്ളണം എന്നുണ്ട്.
അതൊക്കെ നമുക്ക് വാക്കുകളോട് പറയുന്നല്ലാതെ ഒന്നുമില്ല.
പക്ഷെ എങ്കിലും ഒരു വിഭാഗം ആളുകൾ അല്ലെങ്കിൽ ഒരു വിഭാഗം ആളുകൾ ഇപ്പോഴും അങ്ങനെ ഉള്ളത് കൊണ്ടാണ് ഈ ഭൂമി ഭയങ്കര സുന്ദരമായിട്ട് നിൽക്കുന്നത്, അല്ലേ?
അതെ.
നിങ്ങളൊക്കെ അങ്ങനെ ഉള്ളത് കൊണ്ടല്ലേ? ശരി, എന്താണെങ്കിലും സന്തോഷം പരിചയപ്പെടാൻ സാധിച്ചെങ്കിൽ.
അത് അന്ന് സലിംകുമാർ ചേട്ടൻ പറഞ്ഞു ആ ഡയലോഗ് ഇപ്പൊ ഓർമ്മ വരും. അമ്മുനെ ദൈവം സൃഷ്ടിച്ചിട്ടുണ്ടെങ്കിൽ തൊട്ടപ്പുറത്ത് രാഹുലിനെ അതേ ക്യാരക്ടർ സൃഷ്ടിക്കും.
സൃഷ്ടിച്ചിട്ടുണ്ട്.
അത് നിങ്ങളെ തമ്മിൽ എവിടെ കിടന്നാലും ഒന്നിപ്പിക്കും.
തീർച്ചയായും തീർച്ചയായും. എവിടെ കിടന്നത് അതാണ്, എവിടെയോ കിടന്നത് ഞാൻ ഇതുവരെ കേട്ടിട്ടില്ലാത്ത സ്നാപ്ചാറ്റിൽ കയറി വന്നത്.
ആ, അതിനകത്ത് ഞങ്ങൾ
പക്ഷെ
അത് ഇന്ന് തന്നെ പോയി ഞാൻ ഡൗൺലോഡ് ചെയ്യണം.
കേറാറില്ല.
എനിക്ക് എവിടെന്നെങ്കിലും ഒരെണ്ണം ഞാൻ സെറ്റ് ചെയ്യണം.
അയ്യോ, ഞങ്ങൾ അതിനകത്ത് കേറാറൊന്നുമില്ല.
അതെ.
ഇനി എന്തിന് കേറണം?
ആ സമയത്ത് കേറാറൊന്നുമില്ല. വല്ലപ്പോഴും ഇങ്ങനെ ജസ്റ്റ്.
അല്ല, എന്താണ് സ്നാപ്ചാറ്റ് ഉണ്ടാക്കിയത് നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. ശരിക്കും സ്നാപ്ചാറ്റ് ഉണ്ടാക്കിയത് നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. അപ്പൊ പരിചയപ്പെട്ടവരൊക്കെ ഭയങ്കര സന്തോഷം. Thank you.
Thank you sir.